ശ്രീമന്നാരായണീയം ദശകം 9, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും. ശ്ലോകം 4. അഗജാനന പത്മാർക്കം ഗജാനനമഹർദിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൽ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണയേകാഗ്രധീ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഇവിടെ ഒരു താമരപ്പൂവ് ഭഗവാന്റെ ആ പൊക്കൽക്കുടിയിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ താമരപ്പൂവില് ബ്രഹ്മാവ് ഇരിക്കുകയാണ്. അപ്പം ബ്രഹ്മാവ് വിചാരിക്കുകയാണ്, എവിടെ നിന്നാണ് ഈ ഒരു താമരപ്പൂവ് ഉണ്ടായത്? അതിനൊരു കാരണം അല്ലെങ്കിൽ ഒരാശ്രയം എവിടെങ്കിലും ഉണ്ടാകണമല്ലോ. ബുദ്ധിയുള്ള അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ യോഗശക്തിയോടുകൂടി തപശക്തിയോടുകൂടി ഉള്ള ആ അറിവ് മൂലം താമരത്തണ്ടിൻ്റെ സുഷിരങ്ങൾ വഴി താഴേക്ക് ഇറങ്ങി, ഇതിൻ്റെ തുടക്കം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്. പക്ഷേ ആ സുഷിരങ്ങൾ വഴി ഇറങ്ങി നോക്കിയതല്ലാതെ ഒന്നും തന്നെ കണ്ടില്ല. ഭഗവാന്റെ അത്യന്തം സുന്ദരമായിട്ടുള്ള ആ തിരുവുടല് കണ്ടതേയില്ല. തഥ അനന്തരം പിന്നീട് ആ ബ്രഹ്മാവ് സകല നാളികാ വിവരമാർഗക, താമരത്തണ്ടിൻ്റെ സകല നാളിക, സകല നാളിക എന്ന് പറഞ്ഞ തണ്ട്, ആ എല്ലാ ഇതിൽ കൂടിയും സുഷിരങ്ങളിൽ കൂടിയും ദ്വാരങ്ങൾ വഴിക്കും വിവര മാർഗക പോയി മാർഗത്തിൽ കൂടി പോയിട്ട് മാർഗയൻ തിരഞ്ഞിട്ട് താമരത്തണ്ടിൻ്റെ സകല ദ്വാരങ്ങൾ വഴിക്കും പോയി തിരഞ്ഞിട്ട് അന്വേഷിച്ചിട്ടും ശതവത്സരം പ്രയസ്യ, ശതവത്സരം 100 സംവത്സര കാലം പ്രയാസപ്പെട്ടിട്ടും അത്രയും കാലം ഈ സുഷിരങ്ങൾ വഴി ബ്രഹ്മാവ് തിരഞ്ഞു. എവിടെയാണ് ഇതിൻ്റെ തുടക്കമെന്നറിയാനായിട്ട്. കിമപി ന ഏവ ഒന്നും തന്നെ സംദൃഷ്ടവാൻ ഇവിടെ കാണുകയുണ്ടായില്ല. കിമപി ന ഏവ സംദൃഷ്ടവാൻ ഒന്നും തന്നെ ഇവിടെ കാണുകയുണ്ടായില്ല. നിവൃത്യ മടങ്ങി വന്നിട്ട് തിരിച്ചു പോന്നു, ഒന്നും കാണാത്തത് കാരണം തിരിച്ചു പോന്നു. എന്നിട്ട് കമല ഉദരേ താമരപ്പൂവിൻ്റെ ഉള്ളിൽ സുഖനിഷണ്ണ സുഖമായിട്ട് ഇരുന്നിട്ട്, നിഷണ്ണ ഇരുന്നിട്ട് അല്ലെങ്കിൽ സ്ഥിതി ഉറപ്പിച്ച്, ഏകാഗ്ര ധീ ബുദ്ധിയെ ഏകാഗ്രമാക്കി ഭവദനുഗ്രഹൈരാഗ്രഹി അവിടുത്തെ ആ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമാധി ബലം ആദതേ ഉറച്ച സമാധിയെ കൈക്കൊണ്ടു. താമരത്തണ്ടിന്റെ എല്ലാ ദ്വാരങ്ങൾ വഴിയും 100 സംവത്സര കാലം വളരെയധികം ബുദ്ധിമുട്ടിയാണ് ബ്രഹ്മാവ് അന്വേഷിച്ചത്. പക്ഷേ ഒന്നും കണ്ടില്ല. തിരിച്ച് വീണ്ടും താമരപ്പൂവിൻ്റെ ഉള്ളിൽ തന്നെ വന്ന് അവിടെ സുഖമായിട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരിപ്പുറപ്പിച്ച് ബുദ്ധി ഏകാഗ്രമാക്കിയെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉറച്ച സമാധിയിൽ ഇരുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.